ആ ഓ വീഴല്ലേ. അയ്യോ അയ്യോ അയ്യോ. എക്സെൻട്രിക് ആയി കഴിഞ്ഞാൽ എക്സെൻട്രിക്.
എന്താ
അതെന്താ ക്ഷീണിച്ചോ?
എടുക്കണോ? കളിക്ക് പോയി. ഇസുവിന്റെ ബോൾ എന്തിയാ കളിക്ക്?
ബോൾ എടുത്തോ, ബോൾ എടുത്തോ, ഓടിപ്പോ. അവനെന്ത് ഞാൻ എന്താടാ ക്ഷീണിച്ചാ നീ?
അതുകൊണ്ട് റെസ്റ്റ് എടുക്കുക. ഈ
നിന്റെ കൂടെ കളിച്ചു കഴിഞ്ഞാ പിന്നെ ഇങ്ങോട്ട് ആർക്കും തരത്തില്ല, നീ ഒറ്റയ്ക്ക് കളിക്കും. പിന്നെ
ഗൈസ് ഞങ്ങള് ട്രിപ്പ് പോയിട്ട് വന്നിരിക്കുകയാണ്. എവിടാ പോയേ?
പൊന്മുടി. യോ യോ യോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് കേസ് പോകുന്നത്.
ഇസ്വാലി ഇവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കളിക്കുകയാണ്.
നല്ല വെയിലത്ത് പൊന്മുടി പോയവരിൽ ഒരാളാണ് ഞങ്ങൾ. പക്ഷെ വെയിലാണെങ്കിലും ഒരു കോൾഡ് ആയിട്ടുള്ള ക്ലൈമറ്റ്, തണുപ്പാണ്. നമ്മൾ വിയർക്കത്തില്ല വെയിലാണെങ്കിലും, കാരണം ഒരു തണുപ്പുള്ളതുകൊണ്ട്. പക്ഷെ വെയിൽ നമ്മുടെ കണ്ണിലോട്ട് തന്നെ അടിക്കും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
പോവാനുള്ള റീസൺ
പെട്ടെന്ന് പ്ലാൻ ചെയ്തു.
അല്ല, നമ്മള് ഹണിമൂൺ
ഞങ്ങള് കൊറോണ ടൈമിൽ കല്യാണം ആയത് ഞങ്ങള് ഹണിമൂൺ അന്ന് പോകാൻ പറ്റിയില്ല.
അന്ന് പോയില്ല. ആക്ച്വലി ഫെബ്രുവരിയിലായിരുന്നു കല്യാണം.
പലതവണ പ്ലാൻ ചെയ്ത് നടന്നില്ല.
അല്ല, ഫെബ്രുവരിയിൽ കല്യാണമായിരുന്നു. അപ്പൊ നല്ല കൊറോണ ഭയങ്കര സീനായിരുന്നേ. അപ്പൊ പിന്നെ ഓഗസ്റ്റിൽ ഇവള് വന്നേ. ഇവളെ കൊണ്ട് പോകാൻ പറ്റാത്തോണ്ട് പിന്നെ ഞങ്ങള് പോയില്ല. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു പൊന്മുടി പോവാന്ന്. പൊന്മുടി എന്ന് പറയുമ്പോ ഇവിടുന്ന് ഞങ്ങള് ഇവിടുന്ന് ഒരു ഒന്നര മണിക്കൂർ ഡ്രൈവേ ഉള്ളൂ. ഈ ബക്കറ്റൊക്കെ ഇവിടെ എന്തിനാന്നായിരിക്കും നിങ്ങൾ ആലോചിക്കും.
ഇവിടുന്ന് ആ ഒന്നര മണിക്കൂർ അമ്പത് കിലോമീറ്റർ ഉണ്ട്.
ഉം. ഈ
പക്ഷെ നല്ല നല്ല റോഡും നല്ല രസമാണ് വണ്ടി ഓടിക്കാൻ. ബൈക്കിലൊക്കെ പോവാണെങ്കിൽ അടിപൊളിയാണ്. ഫുള്ള് ഇങ്ങനെ വളവും തിരിയൊക്കെ ആയിട്ട് നല്ല രസമാണ്.
കാറ് കുറച്ച് കാറ് ആ കാറ് ഓടിക്കുന്നവർക്ക് ഇഷ്ടമായിരിക്കും. ഞങ്ങൾക്ക് ബൈക്കാണ് ഇഷ്ടം.
അതെ, ഡ്രൈവിങ് നല്ല രസമാണ്. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ സൈഡിലോട്ട് ഫുള്ള് വലിയ കൊക്കെ താഴെ സൈഡിലൊന്നും കേട്ടിട്ടുണ്ടാവില്ല. അപ്പൊ ഞങ്ങൾ ആലോചിക്കും എങ്ങാനും ചെറുതായിട്ടൊന്ന് തട്ടിയാ തീർന്നു, തട്ടിക്കഴിഞ്ഞാൽ നേരെ അതിലോട്ടാ പോകുന്നത്.
ഉം.
പക്ഷെ
ഏത് മങ്കിയെ കണ്ടില്ലേ? ഏ മങ്കിയെ കണ്ടില്ലേ നമ്മള് പോയപ്പോ?
എന്തുവാ പോയത്? ബോള് പോയാ അതോ ബാബു പോയാ? ഇതാണ് കേസ് ഇവന്റെ ബാബു.
ഇവൻ ഇതിനെ ബാ
ഇതെന്തുവാ ഇത്? ഇതെന്തുവാ? ബക്കറ്റ് എന്തുവാ?
എന്താ അത്?
ഓ പറയുമെന്ന് പറഞ്ഞോണ്ട് ഇപ്പൊ പറയാൻ വയ്യ.
ഇവ അതിനെ ബാബു എന്നാണ്.
ഇതെന്തുവാ പറ.
ഓ, ഇസുവിന് സൂം ചെയ്യറത്തില്ലേ? അതാണ് ഇവന്റെ ഈ സാധനം. ഒന്ന് മാറിക്കേ, നിങ്ങളുടെ ബാക്കാ കിട്ടുന്നു.
എന്റെ പൊന്നോ.
അയ്യോ അയ്യോ, അപ്പൊ തോളെ ചാടി കേറും.
കുനിഞ്ഞിരിക്കാൻ കുനിഞ്ഞിരിക്കാൻ പറ്റില്ല അപ്പൊ തോളെ ചാടിക്കും.
എന്തേലും കേറും കേട്ടോ. സൂര്യചേട്ടൻ പിന്നെ മാനേജ് ചെയ്യും. എന്റെ മണ്ടയ്ക്ക് വന്നിട്ട് അതും പോട്ടെ, തോളത്തിരുന്ന് ചെവി അടിക്കാന്ന് പറയത്തില്ലേ, അതാണ് സ്വഭാവം.
എടാ നീ വീഴും, എടാ നീ വീഴുമെന്ന്.
എന്നിട്ട് ഇരുന്ന് കടിക്കും അവിടെ ഇരുന്ന്. പിള്ളേർക്ക് ആക്ച്വലി ഈ പ്രായത്തിൽ കടിക്കാനുള്ള ടെൻഡൻസി ഉണ്ട്. പക്ഷെ അതുകൊണ്ട് മാത്രല്ല, ഈ പിള്ളേരുടെ അച്ഛനുണ്ടല്ലോ ഡാഡ, ഈ മനുഷ്യൻ ഇപ്പോഴും കടിക്കും. ആരെങ്കിലും കണ്ട അമ്മേനെ മമ്മീനെ എന്നെ ഒക്കെ പിടിച്ചു വെച്ച് കടിക്കും. സ്നേഹമുള്ളവരെ കണ്ടാ പിടിച്ചു വെച്ച് കടിക്കും. അതേ ഇത് തന്നെയാ അവന്.
എന്റെ കൊഴു വരാണ്ട് കിടക്കുന്നു കൊഴു.
ഇനി ഇവളാരെയാ നോക്കിയിരിക്കുന്നേന്ന് വെച്ചാല് ദേ അവിടത്തെ വീട്ടില് ഒരു ജർമ്മൻ ഷെപ്പേർഡ് വന്നിട്ടുണ്ടേ,
ഇസു നീ ക്ഷീണിച്ച?
അതിനെ നോക്കി കിടക്കുക അല്ലേ? ജർമ്മൻ ഷെപ്പേർഡിന്റെ കഥ പറ.
ആ നല്ല രസാ കാണാൻ. പാടില്ലെന്ന് തോന്നില്ലേ ഫ്രണ്ടില്?
ഇപ്പൊ അവിടെ ഇല്ല. എന്തിനാ അവള് ഏതൂട്ടാ?
അവളെ ഞാൻ പറഞ്ഞ എന്താ റെസ്റ്റ് എടുക്കുന്ന, പോയി കളിക്കാൻ വരാൻ പറഞ്ഞ, അതിന് എടുക്കുക.
ഓ കളിക്കാൻ വിളിക്കുവാണല്ലേ ചേട്ടാ, കളിക്കാൻ വിളിക്കുന്നയാണേ.
ആ ചേട്ടൻ തന്നെ കളിക്ക. ചേട്ടൻ അടങ്ങി കിടക്കുന്ന പിടിക്കുന്നില്ല.
മെല്ലെ പിടിക്കാവൂ, ബി ജെന്റിൽ.
പിന്നെ
ഇടയ്ക്കിങ്ങും എനർജി ഇളകും ആ സമയത്ത് നമ്മളെ ആണേലും.
ചേട്ടൻ കണ്ണടയ്ക്കുന്ന കാണിക്കുന്നുണ്ട് ഇമിറ്റേറ്റ് ചെയ്യുന്നു.
എങ്ങനെയാ ചേട്ടാ എങ്ങനെയാ കണ്ണടയ്ക്കുന്നേ?
ചേട്ടൻ എങ്ങനെ ഐസ് കാണിച്ചു?
ഐസ് ഐസ് ഐസ്
ഐസ് എങ്ങനെ ചേട്ടൻ കാണിച്ചു? എങ്ങനെ ചേട്ടൻ കാണിച്ചേ? ചേട്ടൻ എങ്ങനെ കാണിച്ചേ?
ഇനി കാണിക്കാം. ചേട്ടന്റെ ഐസ് കാണിക്കാൻ പോകുന്നത് അങ്ങനെയല്ല പറഞ്ഞേ.
ചേട്ടൻ ഐസ് പൂത്തി ആ അപ്പ ആ
എന്നെ
ദേ ചേച്ചി ഇരിക്കുന്ന കണ്ട.
എന്റെ മോളാ ഇത്, എന്റെ ചുണ്ടാരി.
ആ ആ ചേച്ചി കാണേ.
നീ വാ, കിടന്നോ കിടന്നോ, മടി കിടന്നോ, വാ.
ചേച്ചി സുന്ദരി ചേച്ചിയാണോ?
ഓ എവിടെ ഒരു സൗണ്ട് കേട്ടെ, സൗണ്ട് കേട്ട് ഇപ്പൊ ഓടും, ഓടാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കോ, മാറിയിരിക്കെ.
ഉം ഉം. ഉം കണ്ണു മാറി. ഉം ഉം പോയി പോയി.
ഒരു ബൈക്കിന്റെ എന്തിന്റെങ്കിലും സൗണ്ട് കേട്ട് കഴിഞ്ഞാലേ, കണ്ടോ കണ്ടോ കണ്ടോ,
ഓ വേണ്ട വേണ്ട വേണ്ട.
ഇത് മമ്മയുടെ ഫോണല്ലേ? ആ എല്ലാം ഡാടയ്ക്കും.
ഓ അത് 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 എന്റെയാന്ന് വിചാരിച്ചേക്കണ്ട മിണ്ടായത്.
ഇത് എന്റെ ഫോണാ.
എന്താ എന്താ എന്ത് പറ്റി? എന്തിനാ കരയുന്നത്?
ഡാഡ വീഡിയോ എടുത്താ മതി.
മമ്മ കൊടുത്തോ? മമ്മയുടെ ഫോണാ അത്.
ഡാഡയുടെ അല്ലടാ.
എടാ അത് പച്ച കളർ മമ്മയുടെ. ഞാൻ ചുമ്മാ കവർ മാറ്റി നോക്കി.
എടാ നീ നിനക്കെല്ലാം അറിയാലോ. പിന്നെ ക്യാമറ നോക്ക്, ഡാഡയുടെ ഫോണിന്റെ ക്യാമറ.
ആ നോക്കി. അല്ലെങ്കിൽ ഡാഡിയുടെ റെഡ് അല്ലേ? ഇത് ഗ്രീൻ.
ആ this is green not red.
Green. ആ എന്താ മാറിപ്പോയാ? ചെല്ലു ചേച്ചി ചേച്ചി ചേട്ടൻ എന്താ പറയുന്നത്? ഇസു ചേച്ചി ഇസു ചേച്ചി ആലി ചേട്ടൻ എന്ത്?
ഇവനെ ഉണ്ടല്ലോ നമ്മൾ എത്ര നിർബന്ധിച്ചാലും ഇസൂന്ന് വിളിക്കില്ല, ആലിന്ന് വിളിക്കില്ല. ഇവൻ അറിയാൻ വിളിക്കാം, ബട്ട് സ്റ്റിൽ അവൻ വിളിക്കില്ല. അവൻ ചേച്ചി ചേട്ടാന്നേ വിളിക്കത്തുള്ളൂ. എനിക്ക് ആ ഒരു ടേം കേൾക്കാൻ വലിയ ഇഷ്ടമാണ്. അവൻ ആദ്യമായിട്ട് വിളിച്ച ആലു എന്നല്ലേ, അപ്പൊ അതൊന്നും കൂടെ കേൾക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞാലും അവൻ വിളിക്കില്ല. എന്തോ പറ്റി?
എന്തിനാ കരയുന്നേ?
എന്തിനാ കരയുന്നെ?
എന്തിനാ കരയുന്നേ?
എന്റെ ഫോൺ സൂര്യ, എന്റെ ഫോൺ സൂര്യ.
ഡാഡ ഒന്ന് ഷൂട്ട് ചെയ്തോട്ടെ. നേരത്തെ അനുവാദം ചോദിച്ചോണ്ടൊന്ന് പറയാൻ. ഡാഡ ഇത് കുറച്ചു നേരം ചേച്ചി ഒന്ന് ഷൂട്ട് ചെയ്തോട്ടെ.
ആ ഫോൺ ഒന്നും ഇഷ്ടമല്ല കേട്ടോ.
ചേച്ചിയെ ഇസു ചേച്ചിനെ ഒന്ന് ഷൂട്ട് ചെയ്തോട്ടെ.
അവരവരുടെ അവരവരെടുക്കണം.
ഇസു ചേച്ചിനെ ഒന്ന് ഷൂട്ട് ചെയ്തോട്ടെ പ്ലീസ്.
ദേ ഇത് നോക്കിയേ, പപ്പ നമ്മളിപ്പോ കുടിച്ചല്ലേ. ഇത് നോക്ക്, ഇത് ആരാ കിടക്കുന്നേ?
ഇതെന്താ ഇവിടെ മാറി വിളിച്ചിരിക്കുന്നത്?
കുഞ്ഞിച്ചേട്ടാ. ജർമ്മൻ ഷെപ്പേർഡ് വന്നപ്പോ കോമഡി ആയിരുന്നേ. ആല് ഭയങ്കര കൊരയായിരുന്നേ. ഇസുവിന്റെ അരിയായിരുന്നു കോമഡി. ഇസു മിണ്ടാതങ്ങിരുന്ന് മിണ്ടാതിരിക്കാൻ കുറച്ച് കഴിയുമ്പോ പോവായിരുന്നു.
ഈ ഈ ചെറുക്കൻ കുറച്ച് എനിക്കൂടെ കടി മേടിച്ചു തരാന്ന് പറഞ്ഞ ഇസുവിന്റെ ഇരുന്ന്.
ഓ പപ്പ വേണോ? കട്ട് ചെയ്ത് ഓ കണ്ട് കണ്ട് ചേച്ചി വെള്ളം കുടിക്കല്ലേ മോനെ?
നിനക്ക് വെള്ളം വേണ്ടേ? വെള്ളം കുടി.
നീ പപ്പപ്പ കുടിക്കുമല്ലേ? പപ്പപ്പ അല്ല പാലിച്ച.
വെള്ളം കുടിയാലോ.
ആ വെള്ളം തീർന്ന് ആലിക്ക് ഇത്തിരി വെച്ചുവിട്. ഏതുവിന്റെ ഫേവറേറ്റ് ആയിട്ടാണ് കേട്ടോ ഇത്. ഇസുവിനും ആലിക്കും ഇഷ്ടമാണ്. സോ ചൂടൊക്കെ അല്ലേ, നമ്മൾ വിചാരിച്ച് കൊടുക്കാം.
ഇഷ്ടായാ? ഇഷ്ടായി. ആ അതെന്താ സാധനം? വാട്ടർമെലൺ. എന്താ കഴിക്കുന്നേ? വാട്ടർമെലൺ.
ഇതിനെ അതിനെ നമ്മൾ നിർബന്ധിച്ച് തീരിയാണ്.
ഇസുവിന് ഇഷ്ടമാണ്. ആ കുരു നോക്കിയേ ഇസുവിനായിരിക്കും കൊടുക്കാറുള്ളൂ. കുരു ഉണ്ടോ നോക്കാം, അകത്ത് ചിലപ്പോ കാണും. ഇവൻ ഇവന്റെ എന്താ പറയാ, ഇവന് ഫിഷ് ഇഷ്ടമാണ്, ചിക്കൻ ഇഷ്ടമാണ്, വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ ഇഷ്ടമാണ്. പൊതുവിൽ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഓക്കെയാണ്. ചോറ് പോരെ പറ്റൂല, ചോറ് കഴിപ്പിക്കാനാണ് ഇപ്പൊ പാട്.
ചോറ് കഴിക്കില്ല.
ചോറ് കഴിക്കത്തില്ല, ഭയങ്കര പാടാ. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കഴിച്ചോളും എന്ന് കരുതി ഇപ്പൊ നമ്മൾ പറയത്തില്ല ഒന്നും കഴിക്കത്തില്ല, അങ്ങനൊന്നുമല്ല, ആവശ്യത്തിനൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കും. ഇപ്പൊ രാത്രി കൂടുതലും ഈ ഗോതമ്പ് ദോശ അതുപോലുള്ള സാധനങ്ങളൊക്കെയാണ് പ്രിഫർ ചെയ്യുന്നത്. ചോറ് വേണ്ട, ആള് ഡയറ്റിങ്ങിലാന്ന് തോന്നുന്നു. സൂര്യന്റെ ഡയറ്റിങ്ങിലാണ് ഗൈസ്.
ഞാനിപ്പോൾ നോക്കിയപ്പോൾ വെയിറ്റ് കുറച്ച് കൂടി. ഞാൻ ഇടയ്ക്ക് കുറച്ച് ഞാൻ ഇടയ്ക്ക് എപ്പോഴും കോൺഷ്യസ് ആയിട്ട് വെയിറ്റ് നിർത്തുമായിരുന്നു. ഒരു ലാസ്റ്റ് ഒരു മൂന്നാല് മാസമായിട്ട് ഞാനത് അത്ര കാര്യമായിട്ട് എടുത്തില്ല. അപ്പോഴത്തേക്ക് എനിക്ക് വെയിറ്റ് കൂടി. അപ്പം തന്നെ ഞാൻ ഡയറ്റ്
അപ്പൊ നിങ്ങൾ വിചാരിക്കും ഓ ഇല്ല വെയിറ്റ് ഇല്ല, അങ്ങനെയല്ല കേട്ടോ, ആൾക്ക് വെയിറ്റ് ഉണ്ട്. അതാ ഹൈറ്റ് ഇത്ര ഉള്ളതുകൊണ്ട് അറിയാത്തതാണ്, വെയിറ്റ് ഉണ്ട്, പിന്നെ വയറുണ്ട് കുറച്ച്. അതുകൊണ്ട് എക്സസൈസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യണം വീണ്ടും.
ഇടയ്ക്ക് ഉണ്ടായിരുന്നു, പിന്നെയും വീണ്ടും നിർത്തി.
ഇനി
രാവിലെ ക്ലാസ്സിൽ വന്നപ്പോഴത്തേക്കും സമയം കിട്ടണ്ടായി. ഈവനിങ്ങും എനിക്ക് രാവിലെയും ഈവനിങ്ങും ക്ലാസ് ഉണ്ട്.
ഇവനെ സ്കൂളിൽ വിട്ടിട്ട് വേണം നമുക്ക്,
ഇനി എൻ്റെ എക്സസൈസ് ടൈം ഇല്ലെങ്കിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാക്കണം.
ഇവനെ സ്കൂളിൽ വിട്ടിട്ട് നമുക്ക് രണ്ടുപേർക്കും നമുക്ക് രണ്ടുപേർക്കും ജിമ്മിന് പോകണം കേട്ടോ, ഇവനെ സ്കൂളിൽ വിട്ടിട്ട്.
അപ്പം ആ ടൈമിലൊക്കെയാണ് ഞാൻ ഫ്രീ.
അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാനെന്തിനാ പോകുന്നത്, നമ്മള് വണ്ണത്തിന്റെ അല്ലല്ലോ, ഫിറ്റായിട്ടിരിക്കാന്നുള്ളതാണ്. എൻ്റെ ശരീരം അങ്ങനെ ഒരുപാട് വണ്ണം വെക്കില്ല.
നല്ല ഇസുനും അലിക്കും കൊടുത്തു നോക്കടി.
അത് വെളിയിലല്ലേ കൊടുക്കാൻ പറ്റൂ, അല്ലെങ്കിൽ ഇവിടെ തെന്നി വീഴൂലേ.
വെയിൽ ഭയങ്കര വെളിയിൽ എങ്ങനെ കൊടുക്കും?
വരുന്നില്ല. ഇത് നമ്മളങ്ങനെ ഇഷ്ടമാണെന്നേ ഉള്ളൂ, അല്ലാതെ ചോദിച്ചു മേടിച്ച് തിന്നണ സാധനമൊന്നും അല്ല രണ്ടും. അതുകൊണ്ടാണ് വരാത്തത്.
തിന്നത്തില്ല, അല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ കണ്ടേനെ ആദ്യമേ.
ഉം. ഇപ്പൊ ഇവിടെ
മൂട് തോന്നിയ ഇസു ഒരെണ്ണം കഴിക്കും, അത്രേ ഉള്ളൂ. എനിക്ക് സാധനം അത്ര ഇഷ്ടമല്ല.
എനിക്കിഷ്ടമാണ് ഗൈസ്.
എനിക്കെന്താണെന്നറിയാം.
അയ്യോ അതിന്റെ അടിയിൽ കുരു ഉണ്ട് കേട്ടോ.
അതുണ്ട്, ഞാനിപ്പോൾ കണ്ടിച്ചതിനകത്തൊക്കെ ഉണ്ട്. ഞാൻ ഇവനെ ചെറുതാക്കി കണ്ടിച്ചത്, അതിലൊന്നുമില്ല.
അവൻ തറ കുത്തിയിരുന്ന് തിന്നുന്നാ.
ഇവനിത് ചവയ്ക്കാൻ കിട്ടുന്നതിന്റെ എങ്ങാണ്ട് ഇതാണ്.
നമ്മള് പൊന്മുടി പോയ വിശേഷങ്ങളൊക്കെ ഇതിന്റെ കൂടെ ആഡ് ചെയ്തേക്കാം. എഴുതൂട്ടന് ഇനി സൂ കൊണ്ട് കാണിക്കാം.
ഇൻട്രസ്റ്റ് ഉണ്ടോ തിന്നാനായിട്ട്? വേണ്ട, വെള്ളം പോയി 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 പോയി.
ഇതാണ് മോനെ, അവരുടെ പ്ലേറ്റ് അല്ലേ, പ്ലേറ്റ് ചവിട്ടാൻ പാടില്ല കേട്ടോ.
നാലോട് ചോദിച്ചാലും ചവിട്ടാൻ ആ if mamma says no, dada will also say no. Okay,
ഞാൻ പറയാൻ വന്ന സെന്റൻസ് അതുപോലെ പറയുകയാണ്.
മമ്മ നോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യമായിരിക്കും.
മമ്മയ്ക്ക് ഡാഡയ്ക്കും ഒരു ഡിസിഷനേ ഉള്ളൂ നിങ്ങളുടെ കാര്യത്തില്. വേറെ കാര്യത്തിലൊക്കെ വേറെ ഡിസിഷൻസ് ഉണ്ട്.
നിനക്ക് ഈ ഗുരുവില്ലാത്ത തരുന്ന ഒരു ടാസ്ക് ആണ് കേട്ടോ. ഈ വലിയ കഷ്ണം നീ തിന്നണേ ചെറിയ.
ഒരുപാട് പേര് പറയാനായിട്ടുണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ തീരുമാനമേ ഉള്ളൂ എല്ലാ കാര്യത്തിലും. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയല്ല, ഞങ്ങൾക്ക് പല കാര്യത്തിലും പല തീരുമാനമായിരിക്കും. പക്ഷെ ഞങ്ങൾ പരസ്പരം ആലോചിച്ച് ഒരു തീരുമാനം ഇല്ല. സൂചന എപ്പോഴും ഭയങ്കര സമാധാന പ്രിയനാണ്. ഓവർ അല്ല, അത് സമാധാനം ഓക്കെ ഫൈൻ. പക്ഷെ ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളൊരു പാമ്പ് കൊത്താൻ വന്നാൽ നമ്മളതിന് റിയാക്ട് ചെയ്തേ പറ്റൂ. അത് അവിടെ അങ്ങനെ റിയാക്ട് ചെയ്തില്ലെങ്കിൽ അതാ വെറുതെ പറയുന്നതാണ്.
ഞാൻ അത്രയ്ക്ക് പാവമൊന്നുമില്ല.
ആള് കുറച്ച് സമാധാനം. ഞാൻ ഇതിപ്പോ ഒരു എക്സാമ്പിൾ പറഞ്ഞു, ഇപ്പൊ പാമ്പിന്റെ കാര്യമല്ലേ ഈ പറയണേ. അപ്പം ആള് ആള് കുറച്ച് എന്താ പറയാ, ആ ഓക്കെ ഫൈൻ, അത് സാരമില്ല പോട്ടെ, അങ്ങനെയാണ്.
അതാ പറഞ്ഞു പാവം.
എനിക്ക് പറ്റില്ല, ഞാൻ കുറച്ച് സ്ട്രെയിറ്റ് ആണ്. അപ്പം ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അവരുടെ മുഖത്തു
നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും ഇപ്പം മോശമായിട്ട് ചെയ്താലും ഞാൻ അത്ര കാര്യമാക്കത്തില്ല.
ഞാൻ അങ്ങനെ മൈൻഡ് ആക്കി അത് തന്നെ മനസ്സിൽ വെച്ചോണ്ടിരിക്കുക അതൊന്നുമില്ല. പക്ഷെ ഞാൻ മുഖത്ത് നോക്കി പറയും. ഞാനൊരു നന്മമരമല്ല. ഇത് കണ്ടോ, ചെക്കാ വിളിക്കുന്ന കേട്ടോ. അമ്മേ ഇവ സ്റ്റെപ്പ് കയറുമ്പോ ചെക്കാന്ന് വിളിക്കേ. എടാ ചെക്കാ നിക്കടാന്ന് പറയാ. അതിനാണ് ചെക്കാ എന്ത് കുരുത്തക്കേടും കാണിച്ചിട്ട് പറയും ചെക്കാ. ഓ എനർജി കിട്ടി. ഉം കേറ് കേറ്, എനർജി കിട്ടിയല്ലോ. ഓ വായിട്ടോണ്ട് സംസാരിക്കണ്ട, കഴിക്ക് കഴിക്ക്.
അവർക്ക് പുറത്തോട്ടിറങ്ങിയിട്ട് ഒരു കഷ്ണം വെച്ചു കൊടുത്താലോ? ഇറങ്ങുക രണ്ട് ചൂടത്ത്.
രണ്ട് റെസ്റ്റ്, അതുകൊണ്ടാ വരാ.
നല്ല വെയിലാണ് രണ്ടുകൂടെ ഉച്ച വരെ വാതൊക്കെ. അതാണ്.
അല്ല മൊത്തത്തിൽ വെയില.
ഓ എന്ത് വേണം? ഓ ഞാനിനി അവിടെ കൊണ്ട് തരണം നിനക്ക്.
അങ്ങോട്ട് ചെല്ലേ. ആ അത് ശരിക്കും സ്റ്റെപ്പിൽ തന്നെ നിക്കണുണ്ടോ? ഒരു കാല് വെളിയിൽ ഒരു കാല് അകത്ത്. ഓ അതുകൊണ്ടാ ഞാൻ പറഞ്ഞ സ്റ്റെപ്പ്, അയ്യോ സ്റ്റെപ്പിൽ കയറ്റി നിർത്തണ്ട.
വെള്ളം എന്നി വേണ്ടായിരുന്നു. ഒരു തുള്ളി കണ്ട താഴെ ഉണ്ട് അവന്റെ താഴെ സ്റ്റെപ്പിൽ.
വാ വാ, കയ്യിന്ന് അത്രയും വീഴുന്നു സൂര്യേട്ടാ.
താഴെ ഇറങ്ങി പിന്നെ ചെയ്തു ചെയ്തു മോനെ, ഈ വീഴും.
സൂര്യേട്ടാ വിളി അപ്പൊ വരും.
ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇനി ഇവിടെ വന്നാലേ ഉള്ളേ തണ്ണിമത്തൻ.
കയ്യിന്നൊക്കെ വീഴുന്നു, എനിക്ക് പേടിയാവുന്ന ഈ സ്റ്റെപ്പ്.
സ്റ്റെപ്പിൽ പോയി നിന്ന് തന്നെ തണ്ണിമത്തൻ തിന്നും. ഇങ്ങ് വാ.
ആ അടുത്ത സ്റ്റെപ്പിക്ക്. ഓ നീ സ്റ്റെപ്പ് കയറുന്നോണ്ട് ഞങ്ങൾക്ക് പ്രശ്നമില്ല. വിത്ത് ആ സൂപ്പർവിഷൻ നിനക്ക് കയറാം. പക്ഷെ ഇപ്പൊ അല്ല അതിന്റെ റൈറ്റ് ടൈം. ഓക്കെ, നമ്മളിപ്പോ എന്ത് ചെയ്യാ, നമ്മൾ എന്ത് ചെയ്യാ, വാട്ടർമെലൺ കഴിക്കുകയല്ലേ?
മിച്ചു മിച്ചു മിച്ചു
അപ്പൊ ഇവിടെ ഒക്കെ വെള്ളം വീഴും. കഴിച്ചാ എനിക്ക് അവിടെ ഇരിക്കാന്നൊക്കെ,
എന്ത് പറ്റി? ഓ ചൂടായോണ്ടങ്ങോട്ട് തിന്നുവാ.
അവിടെ ഇരിക്കാന്നൊക്കെ ചേട്ടാ.
ഇങ്ങ് വാടീസ് വേണമെങ്കിൽ വാ.
ഓ ഞാൻ ഇത്രയും ഉപദേശം തന്നോണ്ടാണോ അവിടെ ഇരിക്കുന്നേ?
ഇങ്ങോട്ട്.
വന്നേ, ഇവിടെ വാ.
നേരത്തെ പറഞ്ഞില്ലേ, if mamma says no.
ഓ, അതവിടെ തുപ്പി കളഞ്ഞോ പെണ്ണിതാ. നീ അവിടെ നനയത്തില്ലേ അവിടെ? ഇങ്ങ് വാ മോനെ, ഏ ഇങ്ങ് വാ മോനെ.
ഡാഡ വന്നെടുത്തോ, അല്ലാതെ പറ്റൂല. ഒരെണ്ണം കൊടുത്തിട്ട് അങ്ങ് ഇറക്ക്. നോക്കിയേ കടി കുരുണ്ടോ? ആ അവിടെ നിന്നല്ലേ, അവിടെ നിന്ന് ഇങ്ങനെ കയറ്റി ഇറക്കിയതാണ്ട് അവിടെ അത്ര വെള്ളം വീഴുന്ന സ്റ്റെപ്പിൽ ഇങ്ങനെ നിർത്തണ്ട, അതുകൊണ്ടാ.
വാ, അവിടെ നിന്ന് നോക്കി നിന്നോ. താഴെ ഇറങ്ങി നിന്ന് തിന്നു. ഇവിടെ ചേച്ചിയുടെ അടുത്ത് നിന്ന് തിന്നു. ചേച്ചി അല്ലേ അവിടെ? അവിടെ കിടക്കുന്നത് എടുക്കൂടി, അതെടുത്ത് തിന്നുടി.
അവള് തിന്നില്ലല്ലേ കുരുത്തം കെട്ടവള്.
ഇല്ല, അവള് തിന്നില്ല, അത് തിന്നില്ല.
നല്ല സാധനങ്ങളൊന്നും തിന്നല്ലേ കേട്ടോ. കുറെ സ്റ്റിക്കും അതും ഇതും കൊടുത്ത് കണ്ടോ അവളുടെ കണ്ണ് വിടർന്നേ. ഇപ്പൊ തിന്നേലേ ഉള്ളു രണ്ടെണ്ണം. രാവിലെ ലോക്കിക്ക് കൊടുത്തപ്പോ ഇവർക്കും കൊടുത്തില്ലേ സ്റ്റിക്ക്? ഒരുപാട് സ്റ്റിക്ക് കൊടുത്തു.
ഒരു പ്ലാനിങ്ങും ഇല്ലാതെ പെട്ടെന്നെടുത്ത ഡിസിഷനായിരുന്നു പൊന്മുടിക്ക് പോകണം എന്നുള്ളത്. ഫ്രൈഡേ ലീവായിരുന്നു. ആ സമയത്ത് എങ്ങനെ അങ്ങ് ഡിസൈഡ് ചെയ്തു. എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല, സൂര്യചേട്ടൻ പോകാന്ന് പറഞ്ഞു. ആദ്യം ഞാൻ കുറച്ച് മടിച്ചു, പെട്ടെന്നായതുകൊണ്ട് എനിക്ക് പീരീഡ്സ് ആയിട്ടിരിക്കുകയായിരുന്നു, ഫോർത്ത് ഡേ ഒക്കെ ആയിരുന്നു. ഞാനൊന്ന് മടിച്ചു. പിന്നെ ഞാൻ ഓർത്തു കുഴപ്പമൊന്നുമില്ല, ഹെൽത്ത് ഒക്കെ ആയിരുന്നു, അതുകൊണ്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് അങ്ങ് ഇറങ്ങി തിരിച്ചു. നമ്മുടെ ഏതുകൊണ്ട് കാഴ്ചകളൊക്കെ കാണാനും യാത്രകൾ പോകാനൊക്കെ ഭയങ്കര താല്പര്യമാണ്. അപ്പം ഒരുപാട് ദൂരേക്ക് ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, ഇസുവും ആലിയും കൂടെ നോക്കണമല്ലോ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എങ്കിൽ ഇവിടെയൊക്കെ അടുത്ത് നമ്മൾ പോയിട്ട് മണിക്കൂറുകൾക്കുള്ളിൽ വരുന്ന സ്ഥലങ്ങളിലൊക്കെ ഒന്ന് പോകാമെന്ന്. പൊന്മുടിക്ക് ഇരുപത് കിലോമീറ്റർ എത്തുന്നതിന് മുന്നേ തന്നെ ഹിൽസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പൊന്മുടി എത്തുന്നതിന് കുറച്ച് മുന്നേ തന്നെ അവിടുന്ന് ടിക്കറ്റ് എടുക്കാനുണ്ട്. ഫസ്റ്റ് ഗേറ്റ് അവിടെയാണ്. അവിടെ നോക്കിയപ്പോൾ കുറേ കുരങ്ങന്മാരുണ്ടായിരുന്നു കേട്ടോ.
അയ്യോ അത് വീഴുന്നു കേട്ടോ. കുഞ്ഞു മങ്കിയൊക്കെ ഉണ്ട്. കുഞ്ഞു മങ്കിയാണ് ഇവിടെ. ഓ കൊമ്പ് കാണിക്കുവാണോ? ഡാടാ മങ്കി കാണിക്കുന്നുണ്ടോ?
ആ മങ്കി ഇരിക്കുന്ന അവിടെ കുഞ്ഞ് കണ്ടോ? ഫോട്ടോ എടുത്ത്.
എടാ അത് രണ്ടും കൂടെ വീഴുന്നോടാ. ആ വാ.
മടിച്ചു നിന്ന ഞാനാണ്, പക്ഷേ ബൈക്കിൽ കയറി കഴിഞ്ഞപ്പോഴത്തേന് എനിക്കായിരുന്നു ഏറ്റവും ഉത്സാഹം. ഏതൂട്ടൻ ഉറങ്ങുമായിരുന്നു കേട്ടോ. കാറ്റൊക്കെ അടിച്ചപ്പോൾ ഒരാൾ നല്ല ഉറക്കമായിരുന്നു. ഞാൻ ഈ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഡ്രൈവിങ്ങും നല്ലതായിരുന്നു. ബൈക്കാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇച്ചിരി ഓക്കെ ആയിട്ടുള്ളത്, കാറിനെക്കാട്ടിയും കേട്ടോ. കാറിൽ എവിടെയെങ്കിലും പോകുന്നതിനെക്കാട്ടി ഇഷ്ടം ബൈക്കിൽ പോകുന്നതാണ്. അങ്ങനെ ഞങ്ങൾ പൊന്മുടിയിലേക്ക് എത്തി. ഏതൂട്ടിനൊരു പഴമൊക്കെ ആയിട്ടാണ് വന്നത്. ഒരു കടയിൽ കയറിയപ്പോഴാണ് ഞങ്ങൾക്ക് ആ സത്യം മനസ്സിലായത്. ഞങ്ങൾക്ക് ഇവിടെ നിന്നൊന്നും തിന്നാൻ പറ്റില്ല, കാരണം ഞങ്ങളുടെ കയ്യിൽ ഇരുന്നൂറ്റമ്പത് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. ഗൂഗിൾ പേ ഒന്നും അവിടെ വർക്കിംഗ് അല്ല. കാര്യം അവിടെ ഗൂഗിൾ പേ ഇല്ലാന്ന് മാത്രമല്ല, ഞങ്ങളുടെ സിം എയർടെൽ ആയിരുന്നു. അപ്പൊ ആദ്യമേ പറയാം, എയർടെൽ സിം ഉള്ളവർ കയ്യിൽ കാശ് എടുത്തിട്ടേ പോകാവൂ. ഞങ്ങൾക്ക് അബദ്ധം പറ്റി, ഞങ്ങൾക്ക് അവിടെ നിന്നൊന്നും മേടിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഗൂഗിൾ പേ ഉള്ള കടകൾ കുറവാണ്, ഉള്ളിടത്ത് ചെല്ലുമ്പോഴത്തേനും റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് അതോട്ട് കിട്ടത്തുമില്ല.
പിന്നെ അവിടെ വെച്ച് കണ്ട ഒരു ബ്രോയിനെ കൊണ്ട് ഞങ്ങൾ ഫോട്ടോസ് എടുപ്പിച്ചു കേട്ടോ, ഞങ്ങളുടെ മൂന്ന് പേരുടെ. അങ്ങനെ ഞങ്ങളുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് ഞങ്ങൾ പോവാണ്. ഇവിടെ വലിയ പ്രശ്നമില്ലായിരുന്നു. എൻ്റെ ചെരുപ്പ് ഓക്കെ അല്ലായിരുന്നു കേട്ടോ. ആ ചെരുപ്പ് ഇടുമ്പോൾ കാല് മുറി, എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വേറൊരു ചെരുപ്പുണ്ടായിരുന്നു, അത് പൊട്ടിയും പോയി. നടക്കുമ്പോൾ നടക്കുമ്പോൾ എൻ്റെ കാല് മുറിയുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനത് മൈൻഡ് ചെയ്തില്ല.
ബാ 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 ഏത് ബാ.
അതങ്ങ് മാമന് കൊടുത്തത്
ഇത് എടുക്കട്ടെ, ഡാടെ ചെറിയട്ടെ. ദേ, ദേ. ആ നമുക്ക് നടക്കാം അങ്ങോട്ട് വാ. വന്നത് തന്നെ
നടക്കുന്നു.
കല്ല് പിന്നെ നോക്കിയാ മതി. ഓ
ഇതൊക്കെ എന്തിനാടാ നീ മാമന് കൊണ്ട് കൊടുക്കുന്നത്?
എനിക്കറിയാൻ പാടില്ല, ഇതൊക്കെ മാമന് കൊടുക്കാനുള്ളതാ. ഇതൊക്കെ ഇത് ഏത് മാമനാണോ ഇപ്പൊ മനസ്സിലാവുന്നത്?
ഏത് മാമനാ? മിതിയാണോ? ഏ തിതിക്ക് തന്നെ
അത് വരത്തില്ല, അത് വലിയ കല്ല്.
മാമന്
മാമനെ കല്ല് പറയും. എനിക്കൊന്നും ആ മീൻ മറ്റേ ഫിഷ് ടാങ്കിനകത്ത് ഇടാനെങ്ങാണ്ടാന്ന് തോന്നുന്നു.
ആയിരിക്കും ചിലപ്പോ. അതിനാണ് മിതിക്ക് കൊടുക്കാൻ പറയണേ.
അതൊക്കെ കണ്ടു വെച്ചിട്ടുണ്ടായിരിക്കും, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടാവും.
തിതിക്കാണോടാ കൊടുക്കണ്ടേ? തിതി
ആ തീതിക്ക്
എന്താടാ
ഏ ഏ തീതിയാ
ഇതെന്തിനാ എപ്പോഴും അവനെ പറ്റി പറഞ്ഞോണ്ട് വീട് മേടിക്കുന്നത്?
നിനക്ക് ഇവിടെ എപ്പോഴും നോക്കിയാലും അവനെ പിടിച്ചോണ്ട് നടക്കുന്നത്?
ഓ ഓ ആരാ തിതി? തിതി ആരാ? തിതി ആരാ? ഏ ആ മാമയാണ് കേട്ടോ, എന്റെ മാമയാണേ തിതി. ഇവിടെ വന്നപ്പോ തൊട്ടോ അവന്റെ പാരായണം. മാമയാണോ തിതി? എന്നിട്ട് എന്തിയാ തിതി?
ഹേ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഒരു ഡെസ്റ്റിനേഷൻ വലിഞ്ഞു കയറി, അടുത്ത രണ്ടാമത്തെ ഡെസ്റ്റിനേഷൻ ആണ് ആ ടവർ. അത് ഇച്ചിരി പാടാണ് ഇവനെ കൊണ്ട് വലിഞ്ഞു കയറാൻ. ഞങ്ങൾ കയറാൻ പോവുകയാണ്. കാരണം ഇവിടെ പോകുന്ന കാര്യം ഭയങ്കര വെയില്, അതാണ് പ്രോബ്ലം.
ദേ അങ്ങ് കാണുന്ന ആ മലയിലേക്ക്, അതിൻ്റെ ഏറ്റവും ടോപ്പിലേക്കാണ് പോകേണ്ടത്. കണ്ടപ്പം പിന്നെയും കയറാൻ പറ്റുമെന്ന് തോന്നി. പക്ഷെ കയറിയപ്പോൾ പറ്റണ്ടായിരുന്നില്ല, മുഴുവൻ കല്ലും അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ പകുതി വരെ പോയിട്ട് സ്റ്റോപ്പ് ചെയ്തു. കാര്യം എനിക്ക് ചെരുപ്പ് ഇട്ടുകൊണ്ട് കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, കാല് മുറിയുന്നുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഹെൽത്ത് അത്ര ഓക്കെ അല്ലായിരുന്നു. പീരീഡ്സ് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു റിസ്ക് എടുക്കണ്ട. എന്തേ അപ്പോൾ അവർ ഡെസ്റ്റിനേഷൻ അടുക്കുകയാണ്. ദേ അങ്ങ് വരെ ഉണ്ട് കേട്ടോ. അങ്ങ് ഏറ്റവും നമ്മൾ കാണുന്ന പോലെയല്ല, ഭയങ്കര കല്ല് അങ്ങനെയൊക്കെ ആയിരുന്നു. ഞാൻ പകുതി വഴിയിൽ നിൽക്കുകയായിരുന്നു. ഇവർ രണ്ടുപേരും നന്നായിട്ട് കയറി കേട്ടോ. ഇവൻ നടക്കണമെന്നൊക്കെ ബഹളം കാണിച്ചു. പക്ഷെ സൂര്യചേട്ടൻ വീട്ടിൽ നടക്കാനൊന്നും പറ്റില്ല, നമുക്ക് തന്നെ നടക്കാൻ പാടാ. കണ്ടില്ലേ, ഭയങ്കര കല്ല് കല്ല് കല്ല്.
സൂര്യേട്ടാ സൂക്ഷിച്ചേ.
പക്ഷെ സൂര്യചേട്ടൻ എങ്ങനെയായാലും കയറിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവൻ്റെ കൂടെ തന്നെ കയറുന്നുണ്ടായിരുന്നു.
നെക്സ്റ്റ് ടൈം വരുമ്പോൾ എന്തായാലും ഇവിടെ കയറണം എന്ന് എൻ്റെ വാശിയാണ് കേട്ടോ. പിന്നെ എനിക്ക് മൊത്തത്തിൽ ഞാൻ ആകെപ്പാടെ ടയർഡായത് ഈ വെയിൽ, ഈ ഒരു ക്ലൈമറ്റ് ഓക്കെ അല്ലായിരുന്നു. അപ്പം എനിക്ക് നന്നായിട്ട് എന്തോ ബി പി ഒക്കെ വേരിയേഷൻ ഉള്ള പോലൊക്കെ എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു, തലകറങ്ങുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. എന്തായാലും നെക്സ്റ്റ് ടൈം കയറണം, എൻ്റെ വലിയ ആഗ്രഹമാണ്. സൂര്യചേട്ടൻ എത്തിയിട്ടോ. സൂര്യചേട്ടനെ സമ്മതിക്കണം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവനെ എടുത്തോണ്ട് പോകാന്നുള്ളത് നല്ല വലിയൊരു ടാസ്ക്കാണ്. പക്ഷേ പുള്ളി അത് നന്നായിട്ട് ചെയ്തു. അങ്ങനെ ദേ അവർ തിരിച്ചിറങ്ങുകയാണ് സുഹൃത്തുക്കളെ.
വാ, നമുക്ക് ഏത് കൊണ്ട് എഗ് കഴിക്കാം. വാ,
ഈ എഗ് എഗ്
നാരായണ സൂക്ഷിട്ടോ.
മമ്മ എടുക്കാൻ നോക്കുന്നതാ.
ആ, ഈ എഗ് ഈ എഗ് ഇങ്ങോട്ട് വാ.
അയ്യോ വീഴുവേ.
ബാബുവിനെ കാണിച്ചു കൊടുക്കാൻ.
ഇതാ അവിടെ മുകളിൽ നടക്കാം വാ. ആ വാ, ഇതാ അവിടെ വണ്ടി അങ്ങ് വാ.
ഇവന്റെ കാര്യം കോമഡിയാണ്. ഇവനെ എടുക്കുന്ന ഇഷ്ടമല്ല. അപ്പൊ ഇവനിങ്ങനെ തന്നെ നടക്കണം. അപ്പൊ ചെരുപ്പ് ഞങ്ങൾ ഇട്ട് തുടങ്ങിയിട്ടില്ല. ഒരു ഇപ്പം ഇനി മേടിക്കണം ചെരുപ്പ്. ഇത്രയും നാൾ മനഃപൂർവ്വം ഇടാഞ്ഞതാണ്. കുട്ടികൾക്ക് ആദ്യം തൊട്ടേ നമ്മൾ ചെരുപ്പിടുന്ന അത്ര നല്ലതല്ല, കാലൊക്കെ വളയുന്ന കേട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് സോക്സ് പോലത്തെ സംഭവമാണ്. അപ്പൊ ഇവന് നടക്കാൻ പാടാണ്. പക്ഷെ ഇവൻ ഒറ്റ വിധത്തിൽ ഞങ്ങളെ എടുക്കാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ കിടക്കുന്ന ഒരു നായ്ക്കുട്ടിയെ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞപ്പോഴാണ് ഒരുവിധം സമ്മതിച്ചത്.
ഓ
ഉണ്ടോ അവിടെ?
ഓ ആ കണ്ട് കണ്ട്.
ആ
ഉം. ഉം. ഓ ഓ
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒരു അരുവിയിലേക്കാണ് പോയത്. നമ്മൾ ചെന്നപ്പോൾ അത് ക്ലോസ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിനെ കണ്ടുകൊണ്ടായിരിക്കാം ഞങ്ങളെ കുറച്ച് നേരത്തേക്ക് അവിടോട്ട് പോകാൻ പറഞ്ഞു. അതുകൊണ്ട് വേഗം തിരിച്ചു കയറണമായിരുന്നു. ഏതുന്നെ ഇച്ചിരി നേരം വെള്ളത്തിലൊക്കെ കളിപ്പിച്ചു കേട്ടോ. അതിൻ്റെ ഷോർട്സ് എടുത്തിട്ടുണ്ട്, ലോങ്ങിൽ കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഏതുന്നെ സന്തോഷമായി.
ആ സന്തോഷായ ഡാടാ.
ആ
എല്ലാ പൂവും മിജുമാമൂനാണ് കേട്ടോ.
ആ ശരി.
ഇത്രയും മാമനെ സ്നേഹിക്കുന്ന ഒരു കാര്യം
ചെത്താണല്ലോ, ഓവർകോട്ടൊക്കെ ഇട്ടാണല്ലോ ഇതിട്ട് ഇരിക്കുന്നത്. ഓ ഓ ആ മാമ കൊടുക്ക.
മാമനെ കൊടുക്കണം കേട്ടോ ഇത്.
മീൻമുട്ടി വെള്ളച്ചാട്ടം കൂടി കാണണമെന്നുണ്ടായിരുന്നു, പക്ഷെ പറ്റണ്ടായില്ല. കാരണം അവിടെ ക്ലോസിങ് ടൈം ആയിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ദേ നേരെ ഇങ്ങ് പോന്നു ഫുഡൊക്കെ കഴിക്കാനായിട്ട്. ഇപ്പം ഞങ്ങൾ പൊന്മുടിയൊക്കെ വിട്ട് അവിടെ വെച്ച് ഒരു ഊണേ മേടിച്ച് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അവിടെ ഗൂഗിൾ പേ ഒന്നും വർക്കിംഗ് അല്ലായിരുന്നല്ലോ. അതുകൊണ്ട് ഇവിടെ വന്നിട്ട് വല്ലതും കഴിക്കാമെന്ന് കരുതി. ഇപ്പം ഇത് നാടായതുകൊണ്ട് തന്നെ, പൊന്മുടിയല്ല, അപ്പം നാടായതുകൊണ്ട് തന്നെ ഇവിടെ ഗൂഗിൾ പേയും റേഞ്ചും എല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും പറയണ, എയർടെൽ സിമ്മുള്ളവർ കൈ കാശ് വെച്ചിട്ട് തന്നെ പോവാ. ഗൂഗിൾ പേ ഒന്നും അവിടെ വർക്കാവില്ല. ഏതൂട്ടം ചെറുതായിട്ടൊന്ന് കമ്മൽ പിടിച്ച് വലിച്ചപ്പോൾ കമ്മൽ പോയി. അത് ഞാൻ ഊരി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ മറ്റേ കാതിലേ ഊരി മാറ്റി.
ഈ കങ്കാരു പൗച്ചിൽ ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഏതുകൊണ്ട് നല്ല സുഖമാണ്. അതുകൊണ്ട് അവൻ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് ഉറങ്ങും കേട്ടോ. അപ്പം അവന് ഉറക്കക്ഷീണമൊന്നുമില്ല, അവൻ നല്ല ഹാപ്പി ആയിട്ടാണ് ഇരുന്നത്. അവന് ജേർണി ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആ പ്രത്യേകിച്ച് ആ അരുവിയുടെ അവിടെയൊക്കെ എത്തിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ട്രിപ്പുകൾ ഏതുണ്ണിയും കൊണ്ട് പോകണം. അവനത് വലിയ ഇഷ്ടമാണ്. അവന് പുറം ലോകമൊക്കെ എക്സ്പ്ലോർ ചെയ്യണമല്ലോ, എപ്പോഴും അകത്ത് മാത്രം നമ്മളെ മാത്രം കണ്ടിരുന്നാൽ പോരല്ലോ. അപ്പോൾ എന്തായാലും ഒരുപാട് ദൂരേക്കൊന്നും ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. ഞങ്ങളുടെ ഇസുവാലിയും ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളെയും കാത്തിരിക്കുകയാണ്. അപ്പോൾ രാവിലെ പോയിട്ട് വൈകിട്ട് വരുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യണമെന്ന് ഞങ്ങൾ വിചാരിച്ചു. പിന്നെ ഞങ്ങൾ വീട്ടിൽ എത്തി. അപ്പോൾ ഇതുകൊണ്ട് നല്ല ഉറക്കത്തിലാണ്. പിന്നെ ഇസു ഉണ്ടല്ലോ, ഇസു അവിടെ മുകളിൽ കയറി ഇങ്ങനെ നോക്കും. എല്ലായിടത്തും പോയിട്ട് വന്നിട്ട് അവളെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ് കേട്ടോ. നമ്മൾ വീട് വീട്ടിൽ നമ്മളെ കാത്തിരിക്കാൻ രണ്ടുപേര്, അതൊരു വല്ലാത്ത ഫീലാണ്. വന്ന പാടെ തന്നെ ഇസുവിനെ അലിയെ റൂമിൽ നിന്ന് തുറന്നു വിട്ടു. ആസ് യൂഷ്വൽ രണ്ടുപേരുടെ സ്നേഹപ്രകടനം ഉണ്ടായിരുന്നു. ഏതുണ്യം പോയി നോക്കി, അവൻ നല്ല ഉറക്കത്തിലാണ്. അവൻ ഉറങ്ങിയതുകൊണ്ട് തന്നെ ഒരു കുറച്ച് നേരം ഞങ്ങൾക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റി. അത് കഴിഞ്ഞ് എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. ഞാൻ അപ്പം തന്നെ ക്ലാസ്സിലേക്ക് കയറായിരുന്നു. പിന്നെ സ്റ്റിക്ക് കിട്ടിയപ്പോൾ രണ്ടുപേർക്ക് സന്തോഷമായി. അവർ രണ്ടുപേരുള്ളത് കൊണ്ട് തന്നെ അവരധികം വിഷമമൊന്നും ഇല്ലാതെ ഞങ്ങളെ കാണാതായാലും ഇച്ചിരി നേരമൊക്കെ ഇരുന്നോളൂ. വൈകിട്ട് വരെ ഒന്നും ഇരിക്കാൻ അവർക്കൊരു പ്രശ്നവും. ഇസുവിനൊരു കൂട്ട് വേണമെന്ന് പറഞ്ഞ് ഏറ്റവും കൂടുതൽ നിർബന്ധം പിടിച്ചത് ഞാനാണ്. എന്തായാലും ഞാനെടുത്ത ഏറ്റവും നല്ല ഡിസിഷൻ അതായിരുന്നു.